ശോഭനാമ്മ ഒരുക്കി നിർത്തിയതിന് ശേഷം അടുത്ത ജോലി അമ്മയെയും കുഞ്ഞമ്മയും ഒരുക്കുക എന്നതായിരുന്നേ. അങ്ങനെ ദേ നന്ദപ്പൻ, നന്ദപ്പൻ്റെ ബാഗ് കവറിൽ എന്തുവാടാ?
കവറില്ല, കവറിൽ ഷീറ്റും തോർത്തു.
ആ ഷീറ്റും തോർത്ത് എന്തിനാ?
ഷീറ്റാ ഷീറ്റ് കെട്ട് കെട്ടെ. തോർത്തോ?
തോർത്തെന്തിനാ? അതിൻ്റെ കൂടെ വെക്കും.
തോർത്ത് നമുക്ക് പമ്പയിൽ കുളിക്കുമ്പോ നമുക്ക് മേലെ തോർത്താം.
ശരി. അപ്പം ദേ ചന്തപ്പൻ ഇറങ്ങി. ചന്തപ്പൻ ചന്തപ്പൻ്റെ ബാഗിനകത്തുണ്ട് അവശ്യ സാധനങ്ങളാണേ. കുഞ്ഞമ്മ എവിടെ പോണ്?
നമ്മളിന്നു അപ്പോൾ പാട്ടാടാൻ പോണ.
ആ പാട്ട് പാടാ.
അപ്പോൾ അപ്പോൾ അമ്മ നാ എത്തിച്ചോടി അവിടെയാണ് എത്തിച്ചോടി അവിടെ ഓടി കാണിക്കണം
എവിടെ പോകാൻ പോണു കുഞ്ഞമ്മ? എവിടെ പോകാനാണ് റെഡിയായി നിൽക്കണേ?
ബാക്കി പോണ്.
പാർക്കിലാ? കിഴങ്ങ്
നമ്മളെവിടെ പോണെന്ന് മനസ്സിലായോ?
മനസ്സിലാവാതെ പിന്നെ ഇതൊക്കെ എവിടെയെന്ന് ചോദിക്കൂടാ. ഇത് എവിടെ ചേട്ടൻ സാധനങ്ങളൊക്കെ ഇതേ ഒതുക്കാണ് കേട്ടോ.
ശബരിമല.
കെട്ടിനുള്ള തേങ്ങയൊക്കെ എടുക്കുക.
അപ്പോൾ അമ്മ
ഇതാ ഇതാ
വിളക്കി കയ്യിൽ വെച്ച
എന്തേലുമൊക്കെ മിസ്സായിട്ടുണ്ടോ നോക്ക്.
നമ്മളിന്നു ഇനി സിനിമ കാണാൻ പോകും.
ഇതാ.
വിട് വിട്ട്.
പിന്നെ സിനിമ കാണാൻ പോകും. ശ്രമ ശ്രമ. അപ്പോൾ അമ്മ അയ്യോ മണി എന്നായി
അപ്പോ ഫ്രണ്ട്സ്, ഞാനും അച്ഛനും ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളെല്ലാരും കൂടെ പോവും. ഞാൻ
വേറെ എന്തേലും ഉണ്ടോ ജ്യൂസ് എടുക്കാൻ?
അമ്മ അയ്യോ മണി എന്നായി.
വേറെ ഒന്നുമില്ല.
ഞാൻ
അല്ല ഇതെടുത്തില്ലല്ലോ.
അപ്പോ
ഏത്?
ഇതേണ്ട കെട്ടിനുള്ള
അപ്പോൾ
ആ, അത് എടുക്കാം നില്ലേ.
സാധനങ്ങൾ.
അപ്പോ മണി ഒന്നായി.
ഇതേ ഇവിടെ കെട്ടിനുള്ള സാധനങ്ങൾ റെഡിയാക്കി വെച്ചേക്കുവാ കേട്ടോ.
അപ്പോൾ
നമ്മൾ വീട്ടിലുള്ള എല്ലാവരും പോവുകയാണ്. ഞാൻ, കുഞ്ഞാറ്റ, അമ്മ, അച്ഛൻ, അച്ചാമ്മ, അമ്മാമ്മ, ഇത്രയും പേര് പോകുന്നുണ്ട്.
അമ്മ
ശരി.
അതിൽ അമ്മയും എൻ്റെ അനിയത്തിയും അമ്മാമ്മയും അച്ചാമ്മയും നമ്മൾ കെട്ട് കഴിഞ്ഞിട്ട് വീട്ടിൽ വരും.
ഇറങ്ങി ഇറങ്ങി.
അപ്പോൾ ബായ്.
നന്ദപ്പനും ചേട്ടനും കൂടി കെട്ട് സാധനങ്ങളുമായിട്ട് സ്കൂട്ടിയിൽ നേരത്തെ അങ്ങ് പോയി കേട്ടോ. കാരണം ഞങ്ങളെല്ലാവരും കൂടി വണ്ടിയിൽ പോയാൽ തിരിച്ചു വരാൻ പാടാണേ. അവരെ കെട്ടും കെട്ടി തിരിച്ച് വീട്ടിൽ വരുന്നത് പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് തന്നെ നേരെ ബസ് സ്റ്റാൻഡിൽ പോയി അവിടെ നിന്ന് ബസ്സിൽ പോകാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മഴ നമ്മുടെ പ്ലാനിങ്ങൊക്കെ മൊത്തത്തിൽ മാറ്റിച്ചു. എന്നാൽ പോലും നമ്മൾ എല്ലാത്തിനും വെല്ലിങ് ആയിരുന്നു. കാരണം ഞങ്ങൾക്കറിയാം മഴ പണി തരുമെന്നുള്ളതുകൊണ്ട് ഞങ്ങൾ വെൽ പ്രിപ്പയർ ആയിരുന്നു എല്ലാത്തിനും. കുഞ്ഞമ്മയെ കരുതലോടുകൂടി ശോഭനമ്മ പിടിച്ചുകൊണ്ട് പോയപ്പോൾ എനിക്ക് വല്ലാണ്ട് സന്തോഷം തോന്നി കേട്ടോ. കാരണം അമ്മ പുറത്തിറങ്ങിയപ്പോൾ ആളാകെ മാറിപ്പോയി. പുറം ലോകം എത്ര നാളിന് ശേഷമാണ് കാണുന്നത്. ഇത് എവിടെ പോണ രണ്ടുപേരും കൂടെ? നീ ഇതെവിടെ പോണ ഇത്രയും സ്പീഡില്? ഇതെവിടെ പോണ ഇത്രയും സ്പീഡില്? ഓടണാ?
വാ.
ഇനി വാ, ഇനി വാ.
എല്ലാവരും ചേട്ടൻ അച്ഛ
ബൗ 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 ഇനി വാ, ഇങ്ങോട്ട് വാ.
ഈ
നേരത്തെ ഈ ഓർമ്മയുണ്ടോ ഈ വഴിയൊക്കെ? ഏ ഓർമ്മയുണ്ടോ? എത്ര വർഷമായി നടന്ന വഴിയല്ലേ? കുഞ്ഞമ്മ ഇതിനിടയ്ക്കൊരു പ്രൊമോഷൻ വീഡിയോ ഒക്കെ ചെയ്തു കേട്ടോ വസ്തുവിൻ്റെ. അവളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇങ്ങനെ ഇത്രയും ഓപ്പണായിട്ട് അവളും നടന്നിട്ടില്ലല്ലോ. പണ്ട് നമ്മളൊക്കെ നടന്ന മാതിരി ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് സ്വാതന്ത്ര്യത്തോടെ നടക്കാൻ പറ്റുമോ ഇന്നത്തെ കാലത്ത്?
ഇങ്ങോട്ട് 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 ഓട്ടെ വാ.
നല്ല ഭംഗിയാ. അപ്പോൾ നമ്മളെത്തി. അപ്പോൾ രണ്ടോ.
നമ്മളങ്ങനെ നടന്ന് പകുതിയോടെത്തിയപ്പോഴത്തേക്കും അയ്യോ പേമാരി വന്നു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഓടി എൻ്റെ കൂട്ടുകാരിയുടെയും അമ്മയുടെ ഒരു കൂട്ടുകാരിയുടെയും വീടായ തൊട്ടടുത്തുള്ള ഒരു അയൽപ്പക്കത്ത് കയറി കേട്ടോ. ഇനിയാണ് വിശേഷം.
അവൻ രണ്ട് മക്കളുണ്ട്.
ഞാനായിട്ട് പറഞ്ഞ ശോഭനയ്ക്ക് അവിടെ പോകുന്നു.
അവൻ എന്നെ ഇരിക്കില്ല.
ആര് പറഞ്ഞു ശോഭനയ്ക്ക് ഓർമ്മയില്ലെന്ന്?
അവൻ എന്നെ ഇരിക്കില്ല.
പക്ഷെ പഴയ ടീമുകളെ കണ്ടുപിടിക്കണം കേട്ടോ, എന്നാലേ ഓർമ്മ വരുള്ളൂ. ഇപ്പൊ മാമിയെ കണ്ടപ്പോഴല്ലേ ഓർമ്മ വന്നേ.
അവൻ എന്നെ.
എനിക്കിന്നാണൊരു കാര്യം മനസ്സിലായത്. അമ്മയ്ക്ക് പഴയ കാര്യങ്ങൾക്കൊന്നും ഓർമ്മക്കുറവില്ല, എല്ലാം നല്ല ഓർമ്മയുണ്ട്. പക്ഷെ അമ്മയ്ക്ക് അത് എവിടെ എങ്ങനെ അവതരിപ്പിക്കണം എന്നുള്ള സന്ദർഭത്തിൻ്റെ ഒരു അഭാവമുണ്ട്. അമ്മ ഈ മാമിയെ കണ്ടപ്പോൾ ഈ മാമിയുടെ അടുത്ത് പണ്ടമ്മ എപ്പോഴും പോവുമായിരുന്നു. ഈ മാമി അമ്മയും കൂട്ടായിരുന്നു എന്നും ഈ ഇടയ്ക്ക് മാമി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ മാമിയെ കണ്ടപ്പോൾ അമ്മയ്ക്ക് പഴയ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഓർമ്മ വന്നു. ഈ മാമി ചോദിച്ച ഓരോ കാര്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള മറുപടി തന്നെയാണ് അമ്മ കൊടുത്തത്. എന്തിനധികം അമ്മ ഇതിനിടയ്ക്ക് ആന്ധ്രയിൽ വരെ പോയിട്ട് തിരിച്ചു വന്നു. ആന്ധ്രയിൽ ഏതോ ഒരു ബന്ധുവുള്ള കാര്യം ആ മാമി അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ കൃത്യമായിട്ടത് ആരൊക്കെയാണെന്ന് പറഞ്ഞു കൊടുത്തു. പക്ഷെ പിന്നെ ഞാൻ അതേപ്പറ്റി ചോദിക്കാൻ പോയില്ല. കാരണം ഞാൻ പിന്നെ ചോദിച്ചിട്ട് കാര്യമില്ല. അമ്മയ്ക്ക് ആ ഒരു വൈബാണ്, ആ മാമിയെ കണ്ടപ്പോൾ ഉള്ള ആ ഒരു വൈബിലാണ് ഇതെല്ലാം പുറത്തു വന്നത്. ചിലപ്പോൾ ഇനി ഞാൻ ചോദിക്കുമ്പോൾ ആ ഒരു ഉത്തരം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതേപ്പറ്റി പിന്നെ ചോദിക്കാൻ പോയില്ല. പക്ഷേ ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലായി, ഓർമ്മയ്ക്ക് അമ്മയ്ക്ക് കുറവൊന്നുമില്ല. ആ മാമി അമ്മയ്ക്ക് ആ മാമിയുടെ മരുമോളെയും പേരക്കുഞ്ഞിനെയൊക്കെ പരിചയപ്പെടുത്തി കൊടുത്തേ. അപ്പോൾ അമ്മയ്ക്ക് അത്ഭുതമായിരുന്നു. ആ കല്യാണം കഴിഞ്ഞോ നിൻ്റെ മോൻ്റെ എന്നൊക്കെ ചോദിച്ചു. കാരണം അമ്മ അവസാനമായിട്ട് ആ മാമിയെ കണ്ടപ്പോൾ മോൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് അമ്മ ഇപ്പോൾ പുറം ലോകമായിട്ട് സഹകരണം വന്നത്, പുറത്തുള്ള ആൾക്കാരെ കാണുന്നത്. എന്നിട്ട് പോലും ഇത്രയും വർഷത്തിന് ശേഷമായിട്ട് പോലും ആ മാമി അമ്മയ്ക്ക് മനസ്സിലായി എന്നുള്ളതാണ് ഒരു അത്ഭുതം. എല്ലാ കാര്യങ്ങളും കേട്ട് ആ മരുമോളാണെങ്കിലോ ചെറുകുഞ്ഞെന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ച് കൃത്യമായിട്ട് അമ്മയ്ക്ക് ഒരാളോട് എങ്ങനെ സംസാരിക്കണം, അവരോട് എങ്ങനെ കുശലം അന്വേഷിക്കണം എന്നുള്ള കാര്യമൊക്കെ കൃത്യമായിട്ടറിയാം. എനിക്ക് തന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ അമ്മ അവരോടൊക്കെ സംസാരിച്ച്. ഇനി ഇവിടെ ഇരുന്ന് കുശലം പറഞ്ഞുകൊണ്ടിരുന്നാലും നമുക്ക് കറക്റ്റ് സമയത്ത് കെട്ടിനെത്താൻ പറ്റില്ല എന്ന് മനസ്സിലായതോടെ ഞാനൊരു ഓട്ടോറിക്ഷ പിടിച്ച് പോകാനായിട്ട് തീരുമാനിച്ചു കേട്ടോ. നമ്മളെ വീടിനടുത്തുനിന്ന് ഒരു ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള തണ്ണിപ്പറമ്പ് കോവിൽ വെച്ചായിരുന്നു കെട്ടേ. അവിടെയാണ് അയ്യപ്പൻ്റെ നടയുള്ളത്. കറക്റ്റ് സമയത്ത് നമുക്കൊരു ഓട്ടോറിക്ഷ മാമനെ കിട്ടി. അതിൽ കയറി നേരെ നമ്മൾ അമ്പലത്തിൻ്റെ നടയിലെത്തി. അമ്പലത്തിനകത്ത് കയറിയപ്പോഴത്തേക്കും അവിടെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിരുന്നു.
ബസ്സിൽ ബസ്സിൽ ഒൻപത് മണിക്കുള്ള ബസ്. പിന്നെ
അമ്പലത്തിലെത്തിയതോടെ അമ്മ ഫുള്ള് ഭക്തിമയമായി കേട്ടോ. ചുറ്റും നടക്കുന്ന ഒന്നും അറിയുന്നില്ല, ഭഗവാനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട് കുറേ നേരം. അമ്പലത്തിലെ മാമിയെ കണ്ടപ്പോഴായിരുന്നു പിന്നെ അമ്മയുടെ അടുത്ത രൂപം ഞാൻ കണ്ടത്. എന്തോ വിശേഷങ്ങളാ. പണ്ടത്തെ കുറേ മാമിമാരെ കുറിച്ച് ചോദിച്ചു, അവരൊക്കെ മരിച്ചു എന്ന് കേട്ടപ്പോൾ ആകെ വിഷമമായി.
ഇല്ല, രായുമില്ല. രായു മരിച്ചു, പങ്കു മരിച്ചു, രായു മരിച്ചു, എല്ലാം മരിച്ചു.
നമ്മളവിടെ നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ.
ആ മതി. എന്റെ മോനുണ്ട്, മോളുണ്ട്, പിള്ളേരുണ്ട്. ഇത്രയും നല്ലവളായല്ല, അത് മതി നമുക്ക്. ഇത് കണ്ടാൽ മതി.
ജീവിച്ച് അമ്മയെ മരിച്ച്, അപ്പൂപ്പനും മരിച്ച്,
ആ, അതൊന്നും പറഞ്ഞ മിണ്ടാ.
അമ്മയും മരിച്ചു.
ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ.
ശരണമയ്യപ്പോ,
ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ.
ശരണമയ്യപ്പോ.
ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ,
ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ. അതിനകത്ത് വേണം. വിട്. സ്വാമി ശരണമയ്യപ്പ വാങ്ങ. ശരണമയ്യപ്പോ, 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 സ്വാമിയേ ശരണമയ്യപ്പോ.
അയ്യപ്പോ.
സ്വാമിയേ സ്വാമിയേ
ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ,
ശരണമയ്യപ്പോ, സ്വാമിയേ
ശരണമയ്യപ്പോ,
സ്വാമിയേ
ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ,
സ്വാമിയേ സ്വാമിയേ
ശരണമയ്യപ്പോ, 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 ശരണമയ്യപ്പോ,
ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ.
സ്വാമിയേ.
സാധാരണ അമ്മയാണ് മക്കളൊക്കെ ശബരിമലയ്ക്ക് പോകുമ്പോൾ കെട്ടിപ്പിടിച്ച് കൊടുക്കാറ് അല്ലേ? അതെനിക്ക് അറിയാഞ്ഞിട്ടല്ല, എനിക്കും ചേട്ടനും അമ്മ പിടിച്ചു കൊടുക്കുന്നത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കാരണം എൻ്റെ നന്ദപ്പൻ അത്രയും പൊന്നുപോലെയാണ് അമ്മ നോക്കിയിട്ടുള്ളത്. നന്ദപ്പൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അമ്മയ്ക്ക് മതി മതിപ്പില്ലാത്ത സ്നേഹമാണ്. അതെനിക്കെങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അറിയത്തുകൂടിയില്ല. അത്രയും ഇഷ്ടമാണ് നന്ദപ്പനെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു അമ്മ തന്നെ പിടിച്ചു കൊടുക്കട്ടെ, അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമാണ് കെട്ടിപ്പിടിച്ച് കൊടുക്കാനേ. അപ്പം ഞാൻ കരുതി എൻ്റെ സഹോദരൻ പോകുന്ന സമയത്തൊക്കെ ദൂരെ പോയിട്ടാണ് കെട്ടാറ്. അപ്പം അമ്മയ്ക്ക് പിടിച്ചു കൊടുക്കാൻ പറ്റില്ല, എപ്പോഴും ഇരുന്ന് വിഷമം പറയുമായിരുന്നു, എൻ്റെ മോന് പിടിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ എന്ന്.
അല്ല, അത് വാങ്ങിക്കാൻ
അപ്പോൾ ആ വിഷമം എൻ്റെ നന്ദപ്പനെ തീർക്കട്ടെ എന്ന് ഞാനും കരുതി.
മക്കളെ നിക്കടാ, അനങ്ങാന്നില്ലേ.
ഇനിയില്ലമ്മ, ഇങ്ങനെ നില്ലമ്മ, ഇങ്ങനെ നില്ല.
പിടിച്ച് തലയിൽ വെച്ച് കൊടുക്കമ്മ. ആ, വെച്ചു കൊടുക്കാം, വെച്ചു കൊടുക്കാം.
ആ, സ്വാമിയേ സ്വാമിയേ സ്വാമിയേ
ആ, ശരണമയ്യപ്പ ശരണമയ്യപ്പ.
ശോഭനാമ്മയുടെ മനസ്സ് ഒരുപാട് നിറഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലേ? പിന്നെ അമ്മ അതൊന്നും പ്രകടിപ്പിക്കാറില്ലാത്തതുകൊണ്ട് എനിക്കും അത് മനസ്സിലായിട്ടില്ല. പക്ഷെ സന്തോഷമായി എന്ന് എനിക്ക് മനസ്സിലായി.
സ്വാമിയേ അയ്യപ്പ സ്വാമിയേ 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 ശരണമയ്യപ്പോ സ്വാമിയേ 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 സ്വാമിയേ.
വാവ ഇങ്ങോട്ട്, വാവ ഇങ്ങോട്ട്, വാവ ഇങ്ങോട്ട്, വാവ ഇങ്ങോട്ട്. തേങ്ങ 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 തേങ്ങ.
അയ്യപ്പോ.
അങ്ങനെ കെട്ടൊക്കെ കഴിഞ്ഞു. അടുത്ത കടമ്പ എന്ന് പറഞ്ഞാൽ ഇവരെ യാത്രയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അമ്മയും ശോഭനാമ്മയും കുഞ്ഞമ്മയും വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഒളിച്ചൊളിച്ച് വെളിയിലിറങ്ങി കേട്ടോ, ഇവരെ അമ്പലത്തിലിരുത്തിയിട്ട്. കാരണം കൊണ്ടുപോകണമെങ്കിൽ കുഞ്ഞമ്മ വരാൻ വാശി പിടിക്കും. എട്ടരയായി ഫുഡ് കഴിച്ചിറങ്ങിയപ്പോൾ ഒൻപത് മണിക്കായിരുന്നു ബസ്. ഒൻപത് മണിക്ക് തമ്പാനൂരെത്തണം. അപ്പോൾ എങ്ങനെയൊക്കെ നോക്കിയിട്ടും മഴ ഒരു രക്ഷയില്ല. ഞാനൊട്ട് പോയത് സ്കൂട്ടിയിൽ. അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ഇവരെ ഒരു ഓട്ടോറിക്ഷ കയറ്റിയത് ബസ് സ്റ്റാൻഡിൽ വിട്ടിട്ട് ഞാൻ പറഞ്ഞു അങ്ങ് പൊക്കോ, ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞു. അയ്യോ, എനിക്കാണെങ്കിൽ ഒരു സമാധാനം വരണില്ല നന്ദപ്പനെ ഓർത്തിട്ട്. ഞാൻ പിന്നെ അവർ പോയതിൻ്റെ പുറകെ രണ്ടും കൽപ്പിച്ച് നനഞ്ഞുകൊണ്ട് സ്കൂട്ടിയിൽ പോയി കേട്ടോ. ചെന്ന് അവിടെ എത്തിയപ്പോൾ നന്ദപ്പ കരഞ്ഞുകൊണ്ടിരിക്കണു. അത് കണ്ടപ്പോൾ കുറച്ചും കൂടി വിഷമമായി. പിന്നെ അവിടെ നിന്ന് പാതിരാത്രിയാണെന്ന് നോക്കില്ല, രണ്ടെണ്ണത്തിനെയും കയറ്റി വിട്ടിട്ടേ ഞാൻ പോയുള്ളൂ. പിന്നെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഒരുപാട് അയ്യപ്പന്മാരുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു. ആ കിടക്കുന്ന എല്ലാ ബസ്സും പമ്പ ബസ്സാണ്. അത്രയ്ക്കും തിരക്കുണ്ടായിരുന്നു. പക്ഷേ സമാധാനപരമായിട്ട് അവർക്ക് തൊഴാൻ പറ്റിയെന്ന് പിന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്ക് ആശ്വാസമായി.